കലിപ്പ് തീർന്നില്ല ഇന്ത്യൻ വോട്ടർമാർക്ക്. കരുത്തോടെ അവർ ഇന്ത്യ മുന്നണിക്ക് പിന്നിൽ നിൽക്കുന്നു. ഇന്ന് നടന്ന ബൈ ഇലക്ഷനിൽ പതിമൂന്ന് സീറ്റിൽ പത്ത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് സമ്മാനിച്ചു ഇന്ത്യൻ വോട്ടർമാർ. പ്രതിപക്ഷ നേതാവിൻ്റെ അരങ്ങേറ്റം, ഭരണഘടനയോടുള്ള ബാധ്യത നിറവേറ്റുന്ന വിഷയമുയർത്തി ഇളക്കിമറിച്ച് രാജ്യത്ത് നടന്ന പ്രചരണങ്ങൾ, ഒടുവിൽ കേവല ഭൂരിപക്ഷം ലഭിക്കാതെ സഖ്യമുന്നണി ഉണ്ടാക്കി എൻ ഡി എ ഭരിക്കുമ്പോൾ ഈ ബൈ ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് ഫലം വല്ലാതെ അവരെ വേദനിപ്പിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയത് ബദരീനാഥ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ എന്ന് മാത്രവുമല്ല, തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ മുഴുവൻ പിടിച്ചു. ഹിമാചൽ പ്രദേശിൽ നാൽപ്പത് സീറ്റെന്ന പഴയ കണക്കിലേക്ക് അവിടുത്തെ സർക്കാരുമെത്തി. ഏതായാലും ഇന്ത്യൻ ജനതയുടെ കലിപ്പ് തീർന്നിട്ടില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പതിമൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിലേക്കാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പുകളിലൊക്കെയും പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ കൂറുമാറി മറുകണ്ഠം ചാടി രാജിവെച്ചതിലുള്ള തിരഞ്ഞെടുപ്പുണ്ട്, ചിലയിടത്ത് മരണപ്പെട്ടതുണ്ട്. എങ്കിലും ശ്രദ്ധേയമായ തിരഞ്ഞെടുപ്പ് നടന്ന ഒരിടം ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ നാൽപ്പത് സീറ്റെന്ന നല്ല ഭൂരിപക്ഷവുമായി ഭരിക്കാനിറങ്ങിയ ഹിമാചൽ പ്രദേശ് സർക്കാരിൽ നിന്ന് ആറുപേരെ അര അടർത്തിയെടുത്ത് അഭ്യാസം കാണിച്ച് മാറ്റി നിർത്തി അവരെ വെച്ച് കളിക്കാമെന്നും ചാർസൗപ്പാറിലേക്കെത്തിയാൽ ആഴ്ചകൾക്കകം ഹിമാചൽ പ്രദേശ് മറിഞ്ഞു വീഴുമെന്നുമൊക്കെയാണ് പ്രതീക്ഷിച്ചതെങ്കിലും അതൊന്നും സംഭവിച്ചില്ല. ദേ ഉപതെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി നടന്നപ്പോൾ നിർണായകമായ ഭൂരിപക്ഷം നേടി കോൺഗ്രസ് അവിടെ ഭരണം നിലനിർത്തി. ദെഹ്റ, നലാഗഡ് എന്നീ മണ്ഡലങ്ങളാണ് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് നേടിയത്. അവിടുത്തെ മുഖ്യമന്ത്രിക്ക് ഭാര്യയെ മത്സരിപ്പിക്കേണ്ടി വന്നു. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ആരെയും എങ്ങനെയും വിലക്കെടുക്കുന്ന കാലത്ത് സ്വന്തം ഭാര്യയെ തന്നെ മത്സരിപ്പിച്ച് മണ്ഡലം പിടിച്ചെടുത്താണ് അദ്ദേഹം പ്രതികാരം ചെയ്തത്. ഉത്തരാഖണ്ഡിലെ തോൽവിയും മറ്റൊരാഘാതമായി. ബദരീനാഥ് എന്ന ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നാണ് നഷ്ടപ്പെട്ടത്. അയോധ്യയ്ക്ക് ശേഷം ബദരീനാഥ് വലിയ ശക്തമായ മണ്ഡലമാണ് എന്ന് കരുതി അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് എം എൽ എയെ പാർലമെൻറ്റ് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം മറുകണ്ഠം ചാടിച്ച് ആ സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാണ് അവിടെ വിജയം നേടാൻ ശ്രമിച്ചത്. ഭണ്ഡാരി എന്നു പേരുള്ള അദ്ദേഹം രണ്ടായിരം വോട്ടിനാണ് അവിടെ നിന്ന് മുൻപ് ജയിച്ചതെങ്കിൽ ആറായിരം വോട്ടിലധികം നേടി കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉത്തരാഖണ്ഡിലെ ബദരീനാഥിൽ നിന്ന് വിജയിച്ചു. മംഗളൂർ മണ്ഡലവും അതുപോലെ തന്നെ കോൺഗ്രസ് നിലനിർത്തി. തമിഴ്നാട്ടിൽ വിക്രവാണ്ടി എന്ന് പറയുന്ന മണ്ഡലം അവിടെ ഡി എം കെ സ്ഥാനാർത്ഥി വിജയിച്ചു. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റിൽ എ എ പി സ്ഥാനാർത്ഥിയും. വെസ്റ്റ് ബംഗാളിലെ നാല് മണ്ഡലങ്ങളും തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അവിടെ തൃണമൂൽ കോൺഗ്രസ് നാല് മണ്ഡലങ്ങളും അനിഷേധ്യമായ ഭൂരിപക്ഷത്തിനാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ കോൺഗ്രസുമായി കടുത്ത മത്സരത്തിൽ അല്പം ഭൂരിപക്ഷം കുറവ് ഒഴിച്ചാൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഇരുപത്തി അയ്യായിരം മുതൽ അറുപത്തി അയ്യായിരം വരെ വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നെടുത്ത് പത്ത് മണ്ഡലങ്ങളും ഇന്ത്യ ബ്ലോക്കാണ് വിജയിച്ചത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ മുന്നണിക്കുള്ള ജനപിന്തുണ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ഉജ്ജ്വലമായ വിജയം. ഏതായാലും അതിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ഹിമാചൽ പ്രദേശിലെയും ബദ്രീനാഥിലെയും അടക്കമുള്ള വിജയങ്ങളെക്കുറിച്ച് ദേ ഇങ്ങനെയാണ് പ്രതികരിച്ചത്.
പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്ത എല്ലാ ജനങ്ങളോടും അകൈതവമായ നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് ആദ്യമായി. ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും വെസ്റ്റ് ബംഗാളിലും തമിഴ്നാട്ടിലും പഞ്ചാബിലും ബി ജെ പി തൂത്തെറിയപ്പെട്ടു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. പതിമൂന്ന് ഫലങ്ങൾ പ്രഖ്യാപിച്ചതിൽ രണ്ടിടത്ത് മാത്രമാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അതും നാമമാത്രമായ ഭൂരിപക്ഷത്തിന്, മൂവായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിനാണ് രണ്ട് സീറ്റിലും അവർ നിലനിർത്തിയിരിക്കുന്നത്. പക്ഷേ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി അവർ പറയുന്ന ഉത്തരാഖണ്ഡിൽ രണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലും ഹിമാചലിൽ മൂന്നിടത്ത് നടന്നതിൽ രണ്ട് സീറ്റിലും കോൺഗ്രസ് പാർട്ടി വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ ജനത ബി ജെ പിക്കെതിരെ നടത്തിയ ശക്തമായ വിധിയെഴുത്താണ് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇത് മോദി സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം. നിങ്ങൾക്കറിയാം, ഹിമാചൽ പ്രദേശിൽ അവർ ചെയ്തത് എന്താണെന്ന് അറിയാം. ആറ് കോൺഗ്രസ് എം എൽ എമാരെ കൂറുമാറ്റി, പണം കൊടുത്ത് കൂറുമാറ്റി അവരുടെ പക്ഷത്തെ കൊണ്ടുവന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഹിമാചൽ ഗവൺമെന്റിനെ അട്ടിമറിക്കാനായിരുന്നു പദ്ധതി. അതനുസരിച്ച് ഒരു പരിപാടി തയ്യാറാക്കി. പക്ഷേ ജനകീയ കോടതിയിൽ ആ ദൗത്യം ദയനീയമായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. നാൽപ്പത് സീറ്റുമായിട്ടാണ് ഹിമാചൽ ഞങ്ങൾ തുടങ്ങിയത്. ആറുപേരെ അവർ കൊണ്ടുപോയി. പക്ഷേ വീണ്ടും കോൺഗ്രസ് നാൽപ്പത് സീറ്റിൽ എത്തി നിൽക്കുന്നു. ഹിമാചലിലെ ജനങ്ങളെ സല്യൂട്ട് ചെയ്യുകയാണ്. ഉത്തരാഖണ്ഡിൽ അതുപോലെ തന്നെ മംഗളൂരിലും അതുപോലെ തന്നെ ബദ്രീനാഥിലും രണ്ടിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം കാണിക്കുന്നത് ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ ശക്തമായി തിരിച്ചുവരവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടങ്ങിയത് അത് അവിടെ അവസാനിക്കുന്നില്ല, അത് തുടരുന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ ഹിമാചലിലും ഉത്തരാഖണ്ഡിലും ഭരണയന്ത്രം ഇതുപോലെ ദുരുപയോഗപ്പെടുത്തിയ ഒരു ഇലക്ഷൻ ഉണ്ടായിരുന്നില്ല. ഹിമാചലിൽ ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത ആളെന്ന് പറയുന്നവരുടെ എല്ലാം വീടുകൾ റെയ്ഡ് നടത്തി. കോൺഗ്രസ് നേതാക്കന്മാരെ ചേസ് ചെയ്തു തെരഞ്ഞെടുപ്പ് സമയത്ത്, ഈ ബൈ ഇലക്ഷൻ സമയത്ത്. ഉത്തരാഖണ്ഡിൽ സ്ഥാനാർത്ഥികൾക്ക് പോലും പോളിംഗ് ബൂത്തിൽ പോകാൻ പറ്റിയിട്ടില്ല.
അവരെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് മിഷനറി ഉപയോഗിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഒരു ഭാഗത്തെ വോട്ട് ചെയ്യാൻ പോലും അനുവദിക്കാൻ സ്ഥിതിയായിരുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടും എല്ലാ ഗവൺമെന്റ് മിഷനറി ദുരുപയോഗം ചെയ്തിട്ടും ഉത്തരാഖണ്ഡിലെയും ഹിമാചലിലെയും ജനങ്ങൾ വലിയ വിജയമാണ് കോൺഗ്രസിന് സമ്മാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബദ്രീനാഥിലെ വിജയം അയോധ്യയ്ക്ക് ശേഷം പോളറൈസേഷൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് മതത്തെ ഉപയോഗിച്ചുകൊണ്ട്, വിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാമെന്നുള്ള ബി ജെ പിക്കുള്ള കനത്ത പ്രഹരമാണ്, അവർക്കേറ്റ കനത്ത പ്രഹരമാണ്.
ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളെ അടർത്തിയെടുത്ത് മത്സരിപ്പിച്ചിടങ്ങളിലും ബി ജെ പിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അത് ഇന്ത്യ സഖ്യത്തിന് നൽകുന്ന ഊർജ്ജം.
തീർച്ചയായിട്ടും അതാണ് പറയുക, ഈ കാലുമാറ്റക്കാരെ നമ്മളാകെ ഭയപ്പെടുന്നത് രാഷ്ട്രീയ ജനാധിപത്യത്തിലാണ്. കാലുമാറ്റക്കാരെ തെരഞ്ഞു പിടിച്ച് ജനം തോൽപ്പിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടത്. അത് ഹിമാചലിൽ നിന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അത് നല്ല സന്ദേശമാണ്, ജനാധിപത്യത്തിനും നല്ല സന്ദേശമാണ്, ബി ജെ പിക്കുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജുമാണ്.
പ്രതിപക്ഷ നേതാക്കളുടെ
Thank
ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട ആരോപണം വന്നിട്ടുണ്ട്.
ആരോപണമല്ല, എനിക്ക് കിട്ടുന്ന വാസ്തവത്തിൽ അത് അദ്ദേഹത്തെ ഫോണിൽ വന്നതാണ്.
sir sir live है केरला चैनल।
എന്റെ ഫോണിന് അവർ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റ് ആയിട്ടുള്ള എക്യുപ്മെന്റ് ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായ എന്റെ ഞാൻ അത് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ നോട്ടീസ് അടക്കം ട്വീറ്റ് ചെയ്തിട്ടുണ്ട്.
हाँ
ഇത് രണ്ടാമത്തെ തവണയാണ് എന്റെ ഫോണിൽ ഇങ്ങനെ ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബറിലുണ്ടായിരുന്നു. അന്ന് ഗവൺമെന്റിനെ ഞങ്ങൾ ഈ കാര്യം അറിയിച്ചിരുന്നു, പാർലമെന്റിൽ അറിയിച്ചിരുന്നു, ഗവൺമെന്റ് അത് നിഷേധിച്ചു.
भाई साहब, आपका मालूम है क्या क्या है
उनका है यार मोबाइल
പക്ഷേ വീണ്ടും അത് ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്.
आपका मालूम है, आपका चैनल रिपोर्टर है।
ഈ നാട്ടിൽ ജനാധിപത്യത്തിന്റെ യാതൊരു വിലയുമില്ല. വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ഏത് ഏജൻസിക്കും കഴിയുമെന്ന് പെഗാസസിലൂടെ അവർ തെളിയിച്ചതാണ്. അവർ വീണ്ടും ആവർത്തിക്കുകയാണ്. വേറൊന്ന്, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ലെവൽ പ്ലേയിങ് ഫീൽഡ് നിഷേധിക്കപ്പെടുന്നതിന് അവരെന്ത് കുൽസിത മാർഗം ഉപയോഗിക്കുന്നുള്ളതിന് തെളിവ് കൂടിയായിട്ടാണ് ഇത് കാണാൻ കഴിയുന്നത്. സംശയമില്ല, ജനാധിപത്യത്തിന്റെ മുഖം തന്നെ മാറ്റുന്നു. സർക്കാരിന്റെ ഇത്രയേറെ തിരിച്ചടികൾ ഉണ്ടായിട്ടും അവർ പാഠം പഠിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ ഉദാഹരണം കൂടിയാണ് ഈ സംഭവം.
ഇതിനെ എങ്ങനെ നേരിടുന്നു? ഏതെങ്കിലും നിയമപരമായിട്ട്
അത് ഞങ്ങൾ പാർലമെന്റൊക്കെ സമ്മേളിക്കാൻ പോകണല്ലോ ഇരുപത്തിരണ്ടിന്. ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചിരുന്നു. ഇത് എന്റെ ഒറ്റപ്പെട്ട വിഷയമല്ലല്ലോ.
കഴിഞ്ഞ ദിവസം
പാർട്ടി ആലോചിച്ച് പാർട്ടി തീരുമാനം എടുക്കും.
വേറെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെ അതോ താങ്കൾക്ക് മാത്രമാണോ നിലവിൽ?
അല്ല, എനിക്ക് മാത്രമേ ഇപ്പൊ കിട്ടിയത്, മറ്റു ചില ജേർണലിസ്റ്റുകളിലൊക്കെ കിട്ടിയെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, മെഹബൂബ മുഫ്തിയുടെ മകളും കഴിഞ്ഞ ദിവസം ഇതേ ആരോപണം ഉന്നയിച്ചു വന്നിരുന്നു. അതുകൊണ്ട് ഒന്നിച്ചൊരു നീങ്ങൽ, നേരത്തെ പെഗസസ് ആരോപണം ഉണ്ടായപ്പോൾ പാർലമെന്റിനകത്തും പുറത്തുമെല്ലാം പ്രതിപക്ഷ
അല്ല, വരട്ടെ, അതെന്താണെന്നില്ല, വരട്ടെ.
ശരി.
Thank you. ഭരണഘടന ഹത്യ ഹത്യാ ദിനമായിട്ടാണ് ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാ ദിവസമായിട്ടാണ് ഇപ്പൊ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അത് അതിനെങ്ങനെയാണ്?
ആദ്യം ഭരണഘടനാ ഹത്യാ ദിനമായി അവർ പ്രഖ്യാപിച്ചത് അവർക്ക് എന്ത് വേണമെങ്കിലും പ്രഖ്യാപിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഭരണഘടന ഇല്ലാതാക്കാനും മാറ്റാനും അവർ നടത്തിയ ശ്രമത്തിൽ ജനങ്ങൾ നൽകിയ തിരിച്ചടിയിലുള്ള ജാള്യത കൊണ്ടാണ് ഇതിപ്പോ കൊണ്ടു നടക്കുന്നത്.
മനസ്സിലായില്ലേ? അവർക്ക് ഭരണഘടന മാറ്റണമെന്നുണ്ടായിരുന്നു, നാനൂറ് സീറ്റിലപ്പുറം കിട്ടുന്നുണ്ടായിരുന്നു. അത് കിട്ടാതെ വന്നപ്പോൾ അതിലുണ്ടായ തിരിച്ചടി വന്നപ്പോൾ അത് മറച്ചു പിടിക്കാനുള്ള ജാള്യതയായിട്ടാണ് ഈ ആഘോഷങ്ങളൊക്കെ കാണുന്നത്. ജനം ഇപ്പൊ കാണുന്നുണ്ട് ആരാണ് ഭരണഘടന ലംഘിക്കുന്നത് എന്നൊക്കെ ആരൊക്കെ കാണുന്നുണ്ട്. അത് ജനങ്ങൾ വീണ്ടും വിലയിരുത്തും, മനസ്സിലാക്കി.
ഇന്ത്യ സഖ്യത്തിൽ ഒരുപാട് പാർട്ടികൾ.
കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പിന്നെ ഇപ്പൊ ജനങ്ങൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ജവാന്റെ ഫാമിലി റിയാക്ട് ചെയ്യുന്നത് കണ്ടില്ലായിരുന്നു? രണ്ടിടത്ത് കണ്ടു നമ്മൾ. ഒന്ന് അഗ്നിവീറിന്റെ കാര്യം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉന്നയിച്ചു, അത് സത്യമല്ലെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു, സത്യമാണെന്ന് ഞങ്ങൾ തെളിയിച്ചു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പണം കൊടുക്കാൻ പോയി. അത് റിപ്പോർട്ട് ചെയ്യാൻ ഒരു മാധ്യമപ്രവർത്തകൻ പോയി. ആ മാധ്യമപ്രവർത്തകരുടെ പ്രതികരണം നമ്മൾ കണ്ടു. ഇന്നലെ രാഹുൽ ഗാന്ധി ധരിക്കുന്ന ഷർട്ടിനെ കുറിച്ചാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം, അദ്ദേഹത്തിന്റെ വേഷത്തെ കുറിച്ച്. അതിനെ ഒരു മാർട്ടിയേഴ്സ് മാർട്ടിയേഴ്സ് ഫാമിലി നൽകിയ മറുപടി നമ്മൾ കണ്ടു. ഇപ്പൊ എല്ലാം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത്രമേൽ പ്രധാനപ്പെട്ടതായിരുന്നു ഹിമാചൽ പ്രദേശൊക്കെ. ആ മണ്ഡലങ്ങളിലൊക്കെയും ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് നടത്തിയ ഈ ബൈ ഇലക്ഷനിൽ പോലും നടന്ന വേട്ടയാടലുകളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഈ പറഞ്ഞ തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും സന്ദേശങ്ങളുമാണ് നൽകുന്നത്.